സുലൈമാന്റെയും ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെയും കുട്ടികൾ തമ്മിൽ ചെറിയൊരു ശണ്ഠയുണ്ടായി. നീന്തൽ കുളത്തിൽ നിന്നാണ് പ്രശ്നമുണ്ടായത്. ഉമറിന്റെ കുട്ടികൾ സുലൈമാന്റെ കുട്ടികളെ അടിച്ചുവത്രേ. ഖലീഫയുടെ അടുത്ത് കുട്ടികളുടെ പരാതിയെത്തി. അദ്ദേഹം ഉമറിനെ വിളിക്കാൻ ആളെ വിട്ടു. ഉമർ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം നടന്നതായി ഞാൻ അറിഞ്ഞില്ലല്ലോ. സുലൈമാൻ പലതും തെറ്റിദ്ധരിച്ചിരിക്കുമ്പോഴായിരുന്നു ഉമറിന്റെ ഈ മറുപടി. സുലൈമാന് ദേഷ്യം ഇരട്ടിച്ചു. നീ കളവ് പറയുന്നു. സുലൈമാൻ രൂക്ഷമായി പറഞ്ഞു. ഇല്ല, സ്വന്തമായി വസ്ത്രമുടുക്കാൻ തുടങ്ങിയ അന്നു മുതൽ ഞാൻ കളവ് പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് ഓർമ്മ വെച്ച കാലം. കളവ് പറയുന്നയാൾക്ക് പരാജയം. ഞാൻ സങ്കടപ്പെടുന്നു. ഭൂമി വിശാലമാണല്ലോ. ഞാൻ മറ്റെവിടെയെങ്കിലും പോയിക്കോളാം. ഈ അലോസരങ്ങൾ ഇനി സഹിച്ചുകൂടാ. ഉമർ മിസ്രിലേക്ക് അഥവാ ഈജിപ്തിലേക്ക് പോകാമെന്ന് വെച്ചു. തീരുമാനം സുലൈമാൻ അറിഞ്ഞു. ഉമറിനോട് സുലൈമാൻ ഉള്ളിൽ സ്നേഹമുണ്ട്. അവന്റെ കാർക്കശ്യങ്ങൾ തനിക്കാവശ്യം തന്നെയാണ്. എന്തു ചെയ്യും? ഉമറിനെ സമാധാനിപ്പിച്ചു. ഉമറിനെ സമാധാനിപ്പിച്ച് ഇവിടെ നിർത്തണമല്ലോ. അപ്പോഴാണ് രണ്ടാൾക്കും പ്രിയങ്കരിയായ അമ്മായി വരുന്നത്. അമ്മായിയോട് ഖലീഫ സുലൈമാൻ കാര്യങ്ങൾ പറഞ്ഞു. അമ്മായി, നിങ്ങൾ അവനോടൊന്ന് വരാൻ പറയണം. പിന്നെ എന്നെ വെറുത്ത് പോകരുതെന്ന് പറഞ്ഞാലും. അമ്മായി ഇടപെട്ടു. ഉമർ സുലൈമാനെ കാണാൻ വന്നു. ഉമർ, നീ ക്ഷമിക്കണം. നീ ഇവിടം വിട്ടു പോകുന്നത് എനിക്ക് സഹിക്കില്ല. എന്നെ വിഷമിപ്പിക്കും. ഇവിടെ തന്നെ നിൽക്കണം. എനിക്കൊരു ഉപദേശകനും വഴികാട്ടിയുമായി നീ ഇവിടെ ഉണ്ടാവണം. ഉമർ ബിൻ അബ്ദുൽ അസീസ് അത് സമ്മതിച്ചു. അങ്ങനെ ഉമർ സുലൈമാന്റെ ഉപദേഷ്ടാവായി. ഒരു ദിവസം സുലൈമാനുമൊത്ത് ഉമർ ഒരു പ്രത്യേക സ്ഥലം സന്ദർശിക്കാൻ ഇറങ്ങി. ഔദ്യോഗിക സന്ദർശനമായിരുന്നു അത്. ആദ്യമായിട്ടാണ് ഉമറിനെ ചക്രവർത്തി ഇങ്ങനെ ഒരു യാത്രക്ക് കൂടെ കൂട്ടുന്നത്. പരിവാര സമേതമാണ് യാത്ര. നിശ്ചിത സ്ഥലത്തെത്തിയതും പരിവാരങ്ങളൊക്കെ അവർക്ക് നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരുന്ന ഇടം പിടിക്കുന്നതിനായി പാഞ്ഞു. ഖലീഫ തനിക്ക് സജ്ജമാക്കിയിരുന്ന ദർബാറിലേക്കും നീങ്ങി. ഉമർ ഒറ്റപ്പെട്ടു. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് വരുന്നത്. കുറേ സമയം പിന്നിട്ടു. ഖലീഫക്ക് ഉമറിനെ ഓർമ്മ വന്നു. തിരഞ്ഞു പിടിക്കാൻ ആളെ വിട്ടു. ഒരു മരച്ചുവട്ടിൽ ഏകാന്തനായിരിക്കുകയാണ് ഉമർ. കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. അവർ ഖലീഫയോട് വിവരം പറഞ്ഞു. ഖലീഫ ഉമറിനെ വിളിപ്പിച്ചു. നീ എന്തിനാണ് കരയുന്നത്? ആരും സ്വീകരിച്ചില്ലേ? ഒന്നും കിട്ടിയില്ലേ? അമീറുൽ മുഅ്മിനീൻ, ഞാൻ കരയുന്നത് എന്നെ സ്വീകരിക്കാൻ ആളുണ്ടായിരുന്നു ആളുണ്ടായിരുന്നില്ല എന്നോർത്തല്ല. ഒറ്റപ്പെട്ടു പോയപ്പോൾ ഞാൻ പരലോകം ഓർത്തു. അവിടെ അള്ളാഹുവല്ലേ സ്വീകരിക്കുന്നത്? അവൻ അവഗണിച്ചാലോ? ഒന്നും തന്നില്ലെങ്കിലോ? നമ്മുടെ ഗതി എന്താവും? എപ്പോഴും അള്ളാഹുവിനെ കാണാനുള്ള, പരലോകത്തെ ഓർക്കാനുള്ള ഈ മനസ്സ് ആധ്യാത്മികമായി ഉയർന്നവരുടെ ഒരവസ്ഥയാണ്. ഉമർ ഖലീഫയുമൊത്ത് ഒരു ഹജ്ജ് യാത്രയിലാണ്. വഴിയിൽ വെച്ച് ശക്തമായ മഴയും ഇടിമിന്നലുമുണ്ടായി. കിടുങ്ങിപ്പോയ ഖലീഫ സുലൈമാൻ ഉമറിനോട് ചോദിച്ചു, അബു ഹഫ്സ്, ഇത്ര ശക്തമായ ഇടിമിന്നൽ നീ മുമ്പെങ്ങും കണ്ടിട്ടുണ്ടോ?
അമീർ മോമിനിൻ, ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹുവിന് നമ്മോട് കാരുണ്യം തോന്നുമ്പോഴുള്ള സ്ഥിതി ഇതാണെങ്കിൽ കോപം വന്നാലുള്ള രംഗം എന്തായിരിക്കും? ഹജ്ജ് യാത്രയിൽ അവർ മടക്ക മക്കയിലെത്തിയപ്പോൾ ഒരു സംഭവമുണ്ടായി. മക്കയുടെ അടുത്തെത്തിയപ്പോൾ ഒരു സംഭവമുണ്ടായി. ചക്രവർത്തി സുലൈമാൻ നിദ്രയിലാണ്. പൊടുന്നനെ അതിഘോരമായ ഒരു ശബ്ദം കേട്ടു. കൂടെ ഒരു മണിയടിയും. ഞെട്ടിയുണർന്ന ഖലീഫ നന്നായി പേടിച്ചിരുന്നു. അന്വേഷിച്ചു നോക്കുമ്പോൾ ഒരു പറ്റം കുഷ്ഠരോഗികളാണ് ഒച്ചവെച്ചത്. വെറുപ്പിനൊപ്പം അറുപ്പും കൂടി ഖലീഫയെ വരിഞ്ഞു മുറുക്കി. അധികാര ഗർവ് ഉണർന്നു. ആരെവിടെ? ഈ തെണ്ടികളെ തീയിട്ട് കൊല്ലൂ. കൽപ്പന കേട്ട് പട്ടാളത്തലവൻ വിറച്ചു. ഉറക്കം കെടുത്തിയതിന് കുറെ പാവം ജന്മങ്ങളെ കരിച്ചു കളയണമെന്നോ, അതും പവിത്രമായ ഹജ്ജ് യാത്രയിൽ. പക്ഷേ കൽപ്പന പാലിക്കാതിരിക്കാനായില്ല. ഇല്ലെങ്കിൽ കരിക്കപ്പെടുന്നത് പട്ടാളത്തലവനെയായിരിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ അന്തിച്ചു നിൽക്കുമ്പോഴാണ് പട്ടാളത്തലവന് ഉമറിനെ കാണുന്നത്. ചെന്ന് തന്റെ ധർമ്മസങ്കടമുണർത്തി. താങ്കളൊന്ന് കാത്തു നിൽക്കൂ, ഞാൻ ചക്രവർത്തിയുമായി സംസാരിച്ചു നോക്കട്ടെ. നേരെ ചക്രവർത്തിയെ കാണാൻ ചെന്നു. ഒരു മണിക്കൂർ നീണ്ട സംവാദം തന്നെ നടത്തി. അമീറുൽ മോമിനീൻ, അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരായ പാവ പാവങ്ങളാണവർ. നമുക്കാർക്കും അവൻ ഇങ്ങനെ ഒരു അസുഖം തരാതിരിക്കട്ടെ. ഈ രോഗികളെ താങ്കൾ എന്തിനു മുമ്പെങ്ങാനും കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഈ അവിവേകം കാണിക്കരുത്. ഇവരെ തൽക്കാലം ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനായി കൽപ്പന നൽകുക. അതാണ് മനുഷ്യത്വം. എല്ലാം കഴിഞ്ഞ് ഖലീഫ പറഞ്ഞു, നീ പറഞ്ഞതാണ് ശരി, ഉത്തരവ് മാറ്റാം. മടങ്ങി വന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് സൈനിക തലവനോട് പറഞ്ഞു, ഖലീഫ ഉത്തരവ് മാറ്റിയിട്ടുണ്ട്, അവരെ താൽക്കാലികമായി മറ്റൊരിടത്തേക്ക് മാറ്റിയാൽ മതി. ആ ഒറ്റ ഇടപെടൽ കുറെ ജീവനുകൾ അഗ്നികുണ്ഡത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. സുലൈമാൻ രാജാവിന് അയ്യൂബ് എന്നൊരു മകനുണ്ടായിരുന്നു. പിൻഗാമിയായി രാജാവ് അദ്ദേഹത്തെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ മഹാരാജാവായ ഒടയ തമ്പുരാന്റെ വിധി മറ്റൊന്നായി. അയ്യൂബ് സുലൈമാന് മുമ്പേ ഈ ലോകത്തോട് വിട ചൊല്ലി. കാലമങ്ങനെ കറങ്ങിത്തിരിഞ്ഞു. അതിനിടയിൽ സുലൈമാൻ രോഗിയായി. അധികനാൾ ജീവിക്കില്ലെന്ന് ഉറപ്പുള്ള ഖലീഫ മന്ത്രി റജാ ഇബ്നു ഹയ്യനെ വിളിച്ചു വരുത്തി. കൂട്ടത്തിൽ ഉപദേശകനായി ഉമറുമുണ്ട്. ജീവിതത്തിൽ ഈ സായാഹ്നത്തിൽ ഖലീഫയുടെ കൂടിക്കാഴ്ചക്ക് പ്രത്യേകതയുണ്ടല്ലോ. അവർ ചെന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഈ കൂടിക്കാഴ്ചയിൽ എന്തായിരിക്കും പറയാനുണ്ടാവുക? രണ്ടുപേരും വന്നപ്പോൾ ഖലീഫ പറഞ്ഞു തുടങ്ങി, എനിക്ക് കൂടുതൽ ദിവസങ്ങളുണ്ടെന്ന് തോന്നില്ല. കാലശേഷം എൻ്റെ മക്കൾക്ക് അധികാരം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ അവരെ വിളിക്കൂ. അധികാരം സുലൈമാനെ അന്ധനാക്കിയിരുന്നു. നന്നേ കൊച്ചുങ്ങളാണ് ആ കുട്ടികൾ. അവർക്ക് അധികാരം കൊടുത്തിട്ടെങ്കിലും അധികാരാർത്തി ശമിപ്പിച്ച് മരിക്കണമെന്നാണ് സുലൈമാന്റെ കൊതി. മക്കൾ വന്നു. ഖലീഫയുടെ ആഗ്രഹപ്രകാരം അവർക്ക് അധികാര വസ്ത്രം ധരിപ്പിച്ചു. ആ കുട്ടികൾ അതും ധരിച്ച് നീലത്തിയഴിച്ച് അവിടെയൊക്കെ കളിച്ച് പുളച്ച് നടക്കുന്നു. എല്ലാവർക്കും അതൊരു പരിഹാസമായി തോന്നി. ഖലീഫക്കും അതിന്റെ അരോചകത ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, റജാ, എൻ്റെ മക്കൾ ഇതൊന്നും അണിയാനുള്ള പ്രായമായില്ല. മുതിർന്ന മക്കളുള്ളവർ രക്ഷപ്പെട്ടു. അത് കേട്ടപ്പോൾ ഉമർ പറഞ്ഞു, സുലൈമാൻ, പടച്ചതമ്പുരാൻ പറഞ്ഞത് ഇതല്ല, അത് അഫ്ലഹ മൻ തസക്ക, ഹൃദയത്തെ സംസ്കരിച്ചവൻ രക്ഷപ്പെട്ടു എന്നാണ്. ഖലീഫക്ക് ഒരു സമാധാനം തോന്നിയില്ല. അദ്ദേഹം പിന്നെയും മന്ത്രിയെ വിളിച്ചു പറഞ്ഞു, റജാ, നീ അവരുടെ കയ്യിൽ ആ വാളൊന്ന് കൊടുത്തു നോക്കൂ. അവരതും പിടിച്ച് പിന്നെയും കളിച്ചു പുളച്ചു. ഖലീഫ പിന്നെയും ദുഃഖിച്ചു. എന്റെ മക്കൾ വളരെ ചെറുപ്പമായി പോയി, വലിയ മക്കളുള്ളവർ വിജയിച്ചു. അപ്പോഴും ഉമർ ഇടപെട്ടു. ഇതല്ല പടച്ചവൻ പറഞ്ഞത്, അത് അഫ്ലഹ മൻ തസക്ക വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. ഹൃദയത്തെ സംസ്കരിക്കുകയും റബ്ബിന്റെ നാമം വാഴ്ത്തുകയും നിസ്കരിക്കുകയും ചെയ്തവൻ രക്ഷപ്പെട്ടു എന്നാണ്. റജ ഉമറിനെ നോക്കി. അധികാരക്കൊതി ഇപ്പോഴാണ് റജ ശരിക്കും കണ്ടത്. ഉമറും സ്തബ്ധനായി. ഒരു മനുഷ്യന് മരണം എത്തി നോക്കുമ്പോഴും ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുമോ? തന്റെ ഇംഗിതങ്ങൾ നടക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ ഖലീഫ ശരിയായ തീരുമാനത്തിലേക്ക് ചിന്തിച്ചു. ഇനി ആരും വേണ്ട, ഉമർ തന്നെ. റജാ മുമ്പൊരിക്കൽ ഉമറിന്റെ പേര് നിർദ്ദേശിച്ചതാണ്. അന്ന് ഖലീഫക്ക് സമ്മതം മൂളാനുള്ള മനസ്സുണ്ടായില്ല. ഇന്നിപ്പോൾ ഇനി ഇതേ വഴിയുള്ളൂ. ഖലീഫ റജാഇനോട് മനസ്സ് തുറന്നു. റജാ തലകുലുക്കി സമ്മതിച്ചു. ശരി, അതീവ രഹസ്യമായിരിക്കണം കാര്യങ്ങൾ. ഉമർ ഒന്നും മുൻകൂട്ടി അറിയാൻ പാടില്ല. ഈ അധികാര കൈമാറ്റത്തിൽ ഇനി പിശാചിന് ഒരു പങ്കും പറ്റാനില്ലാത്ത വിധത്തിലായിരിക്കണം കാര്യങ്ങൾ നീക്കാൻ. ഖലീഫ ശരിയായ ചിന്തയിലേക്ക് ഉണർന്നു. ഖലീഫയുടെ സ്ഥിതി വഷളാവാൻ തുടങ്ങി. മരണരോഗമാണ് വന്നിരിക്കുന്നത്. എപ്പോഴും അത് സംഭവിക്കാം. ഖലീഫ റജായിനെ വിളിച്ചു. രഹസ്യമായ മുദ്രപത്രം എടുത്തു. അതിൽ തന്നെ മൂർച്ഛിക്കുന്നു എന്നറിഞ്ഞ് ഒരു സമയത്ത് ഉമർ ഖലീഫയെ സന്ദർശിക്കാൻ വന്നു. കൂടെ സഈദ് ബിൻ ഖാലിദും റജാ ബിൻ ഹയ്യുമുണ്ട്. സന്ദർശനം കഴിഞ്ഞ് പിരിയവേ ഉമർ ബിൻ അബ്ദുൽ അസീസ് ചെരിപ്പ് ശരിയാക്കാനെന്ന വ്യാജേനെ കുറച്ച് പിന്തി. റജായിനെ ഒറ്റയ്ക്ക് കിട്ടാനായിരുന്നത്. റജായിനെ കിട്ടി. ഉമർ പറഞ്ഞു, റജാ, ഖലീഫ വിട പറയുകയാണെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായിരുന്നാലും അടുത്ത ഭരണാധിപനെ ഖലീഫ ഉടനെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. എന്റെ പേരെങ്ങാനും ഉയർന്നു വന്നാൽ താങ്കൾ അത് തട്ടി തിരിച്ചു വിടണം. എന്റെ പേര് പറയുന്നില്ലെങ്കിൽ താങ്കളായിട്ടത് ഓർമ്മിപ്പിക്കാനും പോവണ്ട. എല്ലാം കേട്ടിട്ട് റജാ പറഞ്ഞു, ഉമർ, ഞാൻ ചിന്തിക്കാത്ത പലതും താങ്കൾ ചിന്തിക്കുന്നു. താങ്കൾക്ക് തോന്നുന്നുണ്ടോ അബ്ദുൽ മലിക്കിന്റെ കുടുംബം അവരുടെ അധികാരത്തിൽ താങ്കളെ പങ്കാളിയാക്കുമെന്ന്? റജാഇന്റെ വാക്കുകൾ ഉമറിനെ സന്തുഷ്ടനാക്കി. വലിയൊരു ഭാരമൊഴിവായി. താങ്കൾ ശരിയായി ചിന്തിക്കുന്നു എന്ന് പറഞ്ഞ് ഉമർ സ്ഥലം വിട്ടു. കൂടുതൽ നിമിഷങ്ങൾ കഴിഞ്ഞില്ല, ഖലീഫ മരണനിമിഷത്തിലേക്ക്. ഒപ്പമുള്ളത് റജാ ഇബ്നു ഹയ്യ് മാത്രം. മരണം സ്ഥിരീകരിച്ചതും ബുദ്ധിമാനായ റജാ കാര്യം രഹസ്യമാക്കി വെച്ച് നേരെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അവരോട് പറഞ്ഞു, പ്രിയരെ, അമീർ മുഅ്മിനീൻ നിങ്ങളോട് പുതിയ ഉടമ്പടിയെപ്പറ്റി പറയുന്നു. അവിടുന്ന് തന്റെ പിൻഗാമിയായി നിശ്ചയിച്ച വ്യക്തിയെ ഖലീഫയായി ഉടമ്പടി ചെയ്യാൻ നിങ്ങൾ സഹകരിക്കുമെന്ന് അദ്ദേഹം സഹകരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഖലീഫക്കിപ്പോൾ നിങ്ങൾ കരുതുന്ന മാതിരി കടുത്ത പ്രയാസങ്ങളൊന്നുമില്ല, സുഖമാണ്. അതെയോ? എങ്കിൽ ഖലീഫയെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? കൽപ്പന പാലിച്ചോളാം. അത് ഞങ്ങൾക്ക് അദ്ദേഹത്തോട് നേരിട്ട് പറയാമല്ലോ. ശരി.
റജാ പെട്ടെന്ന് തന്നെ ഖലീഫക്കരികിലെത്തി. ചേതനയേറ്റ ശരീരം മെല്ലെ പിടിച്ചു പൊക്കി തലയിണകൾ വെച്ച് ചാരിയിരുത്തി. ഒരു ഭൃത്യനെ എല്ലാം ശട്ടം കെട്ടി ഖലീഫക്കരികിൽ തന്നെ നിർത്തി. ജനങ്ങൾ കടന്നു വരാൻ സമ്മതം നൽകി. അവർ ക്യൂ ആയി ദർബാർ അവർ ക്യൂ ആയി ദർബാറിലേക്ക് പ്രവഹിച്ചു. ഖലീഫ ഇരിക്കുന്ന റൂമിന്റെ വാതിലിനരികിൽ വന്ന് നോക്കി. അവർ ഖലീഫയെ കണ്ടു. കുറച്ചു ദൂരെയായതിനാൽ കാഴ്ചക്കൽപ്പം അവ്യക്തതയുണ്ടെങ്കിലും കണ്ടു. സലാം പറഞ്ഞു. ഖലീഫ സലാം മടക്കി. ഖലീഫയുടെ ഭൃത്യനാണ് കൃത്യമായി ഖലീഫയുടെ പ്രത്യഭിവാദം മൊഴിഞ്ഞത്. ഒരു രോഗബാധിതന്റെ നേർത്ത ശബ്ദമേ ആ പ്രത്യഭിവാദത്തിനുണ്ടായിരുന്നുള്ളൂ. ജനങ്ങൾ സംതൃപ്തരായി. ഖലീഫയുടെ നാളുകൾ എണ്ണപ്പെട്ടുവെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വന്നപ്പോൾ റജാ പറഞ്ഞു, ഖലീഫ നിങ്ങളോട് പുതിയ ബൈഅത്തിനെ പറ്റിയാണ് പറയുന്നത്. എല്ലാവരും അവിടത്തെ കേൾക്കാനും അനുസരിക്കാനും സന്നദ്ധരാവുക. ജനങ്ങൾ ഖലീഫയുടെ കൽപ്പന മാനിക്കുന്നതായി പറഞ്ഞ് പള്ളിയിലേക്ക് നീങ്ങി. ബനു മർവാൻ, ബനു ഉമയ്യ ഗോത്രങ്ങളിലെ പ്രമുഖരായി എല്ലാവരെയും ഹാജരായി അവിടെ ഉണ്ടായിരുന്നു. ആരെയാണ് സുലൈമാൻ തന്റെ പിൻഗാമിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് അറിയാൻ എല്ലാവരും തിടുക്കപ്പെട്ടു. ജിജ്ഞാസയോടെ എല്ലാവരും ഇരുന്നു.